ആണുങ്ങളായാലും കുറച്ചൊക്കെ ഗഡ്സ് വേണമെന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പോൾ പലസ്തീനും വേണ്ടിയിട്ട് ഇപ്പോൾ ഒരാൾ സംസാരിച്ചു, ഇനിയിപ്പോൾ ആര് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും അത് എൻ്റെ ഹൃദയത്തെ തൊട്ടിട്ടാണ് ഇജ്ജ് പറയണമെന്നുണ്ടെങ്കിൽ അത് മനക്ക് എന്ത് വന്നാലും ഇജ്ജ് നേരിടും. മുമ്പിൽ വന്ന് കരയില്ല. ആരെ വിമർശിക്കുകയാണെങ്കിലും മര്യാദയിൽ വിമർശിക്കുക. നമുക്ക് എന്തെങ്കിലും വിളിച്ചു പറയാന്ന് കരുതരുത്. എൻ്റെ രണ്ട് ബൾബ് പൊട്ടിച്ചപ്പോൾ തന്നെ ഇജ്ജ് കരഞ്ഞുങ്ങാണ്ട് പറയണേ, ഞാൻ ഇനി വീഡിയോ ഇടൂല, ഇതാണ് ഞാൻ ഫാമിലി കൊണ്ട് പോകാൻ പറ്റില്ല, ഇതാണ് എൻ്റെ അവസ്ഥ. ഇതൊന്ന് മനസ്സിലാക്ക്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത്, ഞാൻ അബുദാബി പോയപ്പോൾ ഒരാളെ കണ്ടു. കഫ്തിരിയിലെ ആൾ ഡെലിവറി ബോയ് ബൈക്കുമെന്ന് പോയിട്ട് ഒരു സൈഡിലെ 12 ബാരിൽ 11 എണ്ണം പൊട്ടിയിട്ട് കാല് രണ്ടും പൊട്ടിയിട്ട് വെന്റിലേറ്ററിൽ കടന്നിട്ട് അയാൾക്ക് ബോധം വന്നപ്പോൾ മുതലാളി കാണാൻ പോയപ്പോൾ വേദന ഉണ്ടോയെന്ന് ചോദിച്ച്. മറുപടി കേൾക്കണ്ട, ഫലസ്തീൻ്റെ മക്കളെ വേദന ഒന്നും എനിക്കില്ല. അത് മനസ്സിലാക്കിക്കണം. അതൊക്കെ അത്രയും ഹൃദയത്തിലാണ്. ഇജ്ജ് അങ്ങനെ ഹൃദയത്തിൽ നിന്നാണ് പറയണമെന്നുണ്ടെങ്കിൽ അനക്ക് പിന്നെ ഇജ്ജ് എന്ത് കാര്യം ചെയ്യണം, അതിന് തൻ്റെ അടുത്തോളം നിൽക്കാം. നാട്ടിൽ നിയമങ്ങളുണ്ട്, കാര്യങ്ങൾ എന്തും ചെയ്യാം. ഇനിയിപ്പോൾ അനക്ക് ഗഡ്സ് ഉണ്ടെങ്കിൽ പോയി തല്ല, അതിനെ പിന്നെ ബാക്കിയുള്ള നിയമങ്ങൾ നേരിടാം. വെറുതെ വന്നുങ്ങാണ്ട് കരയാനാണെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരൊന്നും വീടെടുക്കരുത്. എനിക്ക് ഇതേ പറയാനുള്ളൂ. വെറുതെ വന്നുങ്ങാണ്ട് ആണുങ്ങളെ നിലയും ബലിയും കളയരുത്. വെറുതെ എന്നിട്ട് ഒരു രണ്ട് ബൾബ് പൊട്ടിനാണ് വെച്ച് ഈ കാട്ടിക്കൊണ്ട് മറ്റേ വന്നുങ്ങാണ്ട് കരയാ നിർത്തി പോവാണ്. ആരോടെ ഈ ഷോ കാണിക്കണേ? വെറുതെ വീഡിയോ അല്ല ഷോ. നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒരു അതിപ്പോൾ ആരെ വിമർശിക്കുകയാണ്, മാന്യമായിട്ട് ചെയ്യണം ആരായാലും.